Subhashitham.
നഗരത്തിലെ പ്രശസ്തമായ ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് എത്തിയത്. സദ്യയ്ക്ക് ശേഷം കൈകഴുകാനെത്തുമ്പോൾ ആളുകൾ രണ്ട് കൂട്ടമായി നിന്ന് പരസ്പരം ശബ്ദമുയർത്തി സംസാരിക്കുന്നത് കണ്ട് കാര്യമന്വേഷിച്ചു. വായ കഴുകിയ ഒരാൾ വാഷ് ബേസിലേക്ക് തുപ്പിയത് അടുത്തു നിന്ന ആളുകളുടെ ദേഹത്ത് വീണത് ചോദ്യം ചെയ്യുന്നതാണ് കണ്ടത്. അടുത്തു നിന്നൊരു സ്കൂൾ അധ്യാപകൻ പറയുകയായിരുന്നു, കുട്ടികളായിരുന്നുവെങ്കിൽ സാമൂഹ്യ മര്യാദകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാമായിരുന്നു. വലിയ മനുഷ്യരോട് ഇതൊക്കെ എങ്ങനെ പറഞ്ഞു കൊടുക്കാനാണ്? നിർഭാഗ്യവശാൽ ആധുനിക കാലത്ത് അധികം പഠിപ്പിക്കപ്പെടാത്ത നഷ്ടപ്പെട്ടു പോയ ഒരു കലയാണ് സാമൂഹ്യ മര്യാദകൾ. ഈ കലയിലൂടെ നമ്മളെയും നമ്മുടെ ചുറ്റുമുള്ള ആളുകളെയും ആദരിക്കുവാനുള്ള അവസരമാണ് നമുക്ക് കിട്ടുന്നത്. സ്കൂൾ സിലബസിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത സാമൂഹിക മര്യാദകളുടെ കളരി സ്വന്തം ഭവനം തന്നെയാണ്. ഗുരുക്കന്മാരോ സ്വന്തം മാതാപിതാക്കളും. ബ്രിട്ടീഷ് സ്കൂൾ ഓഫ് എക്സലൻസിൽ മര്യാദയുടെ നിയമങ്ങളെ മനുഷ്യ ഇടപെടലിൻ്റെ ട്രാഫിക് ലൈറ്റുകളോടാണ് താരതമ്യം ചെയ്യുന്നത്. ശരിയായ ആശംസകൾ ഉപയോഗിക്കുക എന്നത് സാമൂഹ്യ മര്യാദകളിൽ പ്രധാനപ്പെട്ടതാണ്. എപ്പോഴും ആളുകളെ പുഞ്ചിരിയോടെയും ഹലോയിലൂടെയും സ്വാഗതം ചെയ്യണം. ഒരാളെ ആദ്യമായി കാണുമ്പോൾ സ്വയം പരിചയപ്പെടുത്തുകയും കൈ കുലുക്കുമ്പോൾ കണ്ണിൽ നോക്കുകയും ചെയ്യുന്നതാണ് മര്യാദ. അതുപോലെ നന്ദിയും ബഹുമാനവും പ്രകടിപ്പിക്കേണ്ടി വരുമ്പോൾ അടിസ്ഥാന മര്യാദയുടെ ഭാഗമായി നമ്മൾ കരുതി വയ്ക്കേണ്ട രണ്ട് വാക്കുകളുണ്ട്. ഒരു അഭ്യർത്ഥനയാണ് നടത്തുന്നതെങ്കിൽ പ്ലീസ് എന്നും മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലും സഹായം സ്വീകരിക്കുമ്പോൾ thanks എന്നും പറയുന്നതാണ് ആ രണ്ട് വാക്കുകൾ. സാമൂഹ്യ മര്യാദകളിൽ തീന്മേശ മര്യാദ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. പാത്രങ്ങൾ ശരിയായി ഉപയോഗിക്കുവാനും ഭക്ഷണശേഷം പാത്രങ്ങൾ ഏറ്റവും വൃത്തിയാക്കി വയ്ക്കുവാനും അറിയേണ്ടത് തന്നെ. കൈമുട്ടുകൾ മേശയിൽ നിന്നും അകറ്റി നിർത്തണം. വായ അടച്ചു തന്നെയാണ് ചവയ്ക്കേണ്ടത്. വായിൽ ആഹാരമിട്ടുകൊണ്ട് സംസാരിക്കരുതെന്ന് പഠിപ്പിക്കാത്ത മാതാപിതാക്കളില്ല. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവർക്കും വിളമ്പുന്നതുവരെ കാത്തിരിക്കാൻ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. വാഷ് ബേസിനിൽ കഴുകുമ്പോൾ ചുറ്റുപാടും നിൽക്കുന്നവർക്ക് അസൗകര്യമോ അനിഷ്ടമോ ഉണ്ടാകാതിരുന്നാൽ പൊതുവേദിയിലൊരു ലഹള നമുക്കൊഴിവാക്കാം. തീന്മേശയ്ക്ക് ചുറ്റുമിരുന്നുള്ള സംഭാഷണങ്ങളിൽ മാന്യവും സഭ്യവും ആദരണീയവുമായ ഭാഷ ഉപയോഗിക്കണമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മര്യാദകൾക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ആദരണീയമായ പെരുമാറ്റത്തിലുള്ള ചട്ടക്കൂടാണിത്. മറ്റുള്ളവരുടെ വികാരങ്ങളെക്കുറിച്ചും വിശ്വാസത്തെയും പ്രതീക്ഷകളെയും ശ്രദ്ധിക്കാനുള്ള മര്യാദകൾ നാം കാട്ടുമ്പോൾ നമുക്ക് കൂടുതൽ പോസിറ്റീവും യോജിപ്പുള്ളതും പണം കൊടുത്താൽ പോലും കിട്ടാത്തതുമായ ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. പ്രശസ്ത അമേരിക്കൻ കവയത്രിയും എഴുത്തുകാരിയുമായ മാർഗരറ്റ് വോക്കർ പറയുന്നത് ഇപ്രകാരമാണ്: സുഹൃത്തുക്കളും നല്ല പെരുമാറ്റവും പണമെത്താത്ത മേഖലകളിലേക്ക് നമ്മെ കൊണ്ടുപോകും. ചില സാമൂഹിക മര്യാദകളൊക്കെ ലളിതമായി തോന്നാമെങ്കിലും അവയെല്ലാം വളരെ പ്രധാനപ്പെട്ടവ തന്നെയാണ്. ദിവസവും കുളിക്കുന്നതും ദന്ത ശുചിത്വം വരുത്തുന്നതും വൃത്തിയുള്ളതും മാന്യമായ വസ്ത്രങ്ങൾ ധരിക്കുന്നതും സാമൂഹ്യ മര്യാദകളുടെ ഒന്നാം നിരയിൽ തന്നെ നമുക്ക് പ്രതിഷ്ഠിക്കാവുന്നതാണ്. നിരന്തരം സംസാരിച്ചിരിക്കുന്നതിനപ്പുറത്ത് ആളുകൾ പറയുന്നത് ശ്രദ്ധിക്കുകയും അവരുടെ അഭിപ്രായങ്ങളിൽ താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന ഒരു നല്ല ശ്രോതാവാകാനാണ് നമ്മുടെ മക്കളെ നമ്മൾ പരിശീലിപ്പിക്കേണ്ടത്. പ്രിയമുള്ള മാതാപിതാക്കളെ, നിങ്ങളോടും ഒരു വാക്ക് പറയാനുണ്ട്. സാമൂഹിക മര്യാദകളെക്കുറിച്ചുള്ള തിയറിയല്ല നമ്മുടെ മക്കൾക്ക് ആവശ്യം, പ്രാക്ടിക്കലാണ്. അതാകട്ടെ കാട്ടിക്കൊടുക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലൂടെയും. പ്രശസ്ത ഇംഗ്ലീഷ് നടനും ഡാൻസറുമായ ഫ്രെഡ് ആസ്റ്റെയർ പറയുകയാണ്, നല്ല പെരുമാറ്റ രീതികൾ കാണാതെ പഠിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ കുട്ടികൾ നേരിടുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലി. സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗത്തിലും നമ്മുടെ കുട്ടികൾ പലപ്പോഴും മര്യാദയുടെ അതിരുകൾ ഭേദിക്കുന്നതായി കാണാം. നമുക്കിഷ്ടമില്ലാത്ത വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ സംഭവങ്ങളായിരിക്കാം. അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ ലോകം മുഴുവനും കാണുന്നു എന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നത് ഏറ്റവും വലിയ സാമൂഹ്യ മര്യാദ തന്നെയാണ്. വിദേശത്തുള്ള നമ്മുടെ മക്കളിൽ ചിലർ പഠിക്കുകയോ ജോലി ചെയ്യുകയോ ആകട്ടെ, ഒരു സാധാരണക്കാരൻ്റെ മുൻപിൽ വളരെ ഉന്നതമായ നിലയിൽ കഴിയുന്നവരാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ മറ്റുള്ളവരെ ഇകഴ്ത്തുകയും ബഹുമാനം കാണിക്കാതിരിക്കുകയും ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് അസുഖകരമായ മാനസികാവസ്ഥ സൃഷ്ടിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞത് ഓർത്തുപോകുന്നു: നല്ല പെരുമാറ്റം പഠിച്ചില്ലെങ്കിൽ യുവാക്കൾക്ക് ലഭിക്കുന്ന എല്ലാ വിദ്യാഭ്യാസവും വെറുതെയാകും. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.
Subhashitham.
അവതരിപ്പിച്ചത് ഡോക്ടർ തൊമ്മച്ചൻ സേവ്യർ.